ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രമ്യ ആൻഡ് തേജുട്ടി ഫൺ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഫൺ വ്ലോഗ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പം നമ്മളിപ്പോൾ ആലപ്പുഴയ്ക്ക് പോകുമായിരുന്നു. നമ്മുടെ തിരുവല്ല വഴി ചങ്ങനാശ്ശേരി വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ കണ്ടോ, കുറച്ച് കണ്ടമൊക്കെ കണ്ടോ, നല്ല രസമല്ലേ, നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. അപ്പം ഇത് ഉണ്ണിക്കുട്ടനാണ്, എൻ്റെ ചേച്ചിയുടെ മോനാണ്, തേജുട്ടിയുടെ ചേട്ടൻ. അപ്പം ഞങ്ങളിങ്ങനെ ഇന്ന് കുറച്ച് വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെ എന്നാൽ കുറച്ച് സ്ഥലത്തിലൊക്കെ പോവാണ്. അന്നേരം അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ ചങ്ങനാശ്ശേരി ആലപ്പുഴ റൂട്ടിലാണ്, കുട്ടനാട്ടിലാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു ഇവിടെ ഈ ഇതൊക്കെ പച്ചപ്പൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവിടെ ഒന്ന് നിർത്താൻ നമുക്കൊന്ന് കാണാൻ ചിറ്റേന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ ഇറങ്ങി കാണുവാണ്. നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ ഉണ്ണിച്ചേട്ടന് പ്രധാനമായിട്ട് ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു, എൻ്റെ ഒഫീഷ്യൽ നെയിം നിങ്ങളോട് പറഞ്ഞില്ല. എന്താ എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ പേര് ആദിദേവ് എ എന്നാണേ. മോനെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ.
5 ക്ലാസ് 5A.
5A ഉണ്ണിക്കുട്ടൻ പഠിക്കുന്നത്. ഭയങ്കര വെയിലാ കേട്ടോ. വെയിൽ കുഴപ്പമില്ലല്ലോ അല്ലേ? മനോഹരമായ പാടം കാണാൻ പോവാണ് ഉണ്ണിക്കുട്ടാ. കണ്ടോ, നമ്മൾ എടത്വാലൊക്കെ പോകുമ്പോഴും ഇതുപോലത്തെ കണ്ടമൊക്കെ ഉണ്ട്. ഇപ്പൊ ഒത്തിരി നാളായി പോയിട്ടല്ലേ.
അവിടെ പോയിട്ടൊന്ന് എടുക്കാം.
എടുക്കാം, നോക്കിക്കേ, അങ്ങോട്ട് നോക്കിക്കേ, തെന്നു സൈഡിൽ കൂടെ നടക്കണേ. എന്ത് രസമുണ്ട്, കണ്ടം കണ്ടോ, കണ്ണെത്താ ദൂരത്തിൽ കിടക്കുക. നേരത്തെ ഉണ്ടല്ലോ മോനെ, ഈ വഴി വരുമ്പോ അല്ലേ ഇവിടെ എല്ലാം ആമ്പലുകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന സമയമായിരുന്നു ഇത്. ഇപ്പൊ ആമ്പലൊന്നും ഇല്ല, നല്ല റെഡ് കളറിൽ പിങ്ക് കളറിൽ ആമ്പലൊക്കെ വന്ന് വിരിഞ്ഞ് നിൽക്കുമായിരുന്നു.
നല്ല കാറ്റുണ്ടല്ലേ അമ്മേ?
നല്ല കാറ്റുണ്ട്, പക്ഷെ അതുപോലെ ചൂടുമുണ്ട്. ഒത്തിരി വലിഞ്ഞ് കയറി അതിനകത്തൊക്കെ ഉരുണ്ട് വീണാ എടുക്കാൻ പാടാണേ. ഇത് ഇപ്പൊ ഉച്ച സമയമായിട്ട് ഭയങ്കര ചൂടാ. അതുകൊണ്ട് കുറച്ച് അപ്പുറത്തോട്ട് മാറി ഹൗസ് ബോട്ടൊക്കെ ഉള്ള നല്ലൊരു പ്ലേസ് ഉണ്ട്. നമുക്കിനി അവിടെ ഒന്ന് നിർത്താം കേട്ടോ ഉണ്ണിക്കുട്ടാ.
ഓക്കെ.
ഓക്കെ, നമുക്കിപ്പോൾ അങ്ങ് പോകാം. നമ്മുടെ കൂടെ എൻ്റെ അമ്മയും ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ എല്ലാം നല്ല പരിചയമാണ്. നമ്മളിപ്പോൾ ഓരോ കൊച്ചു കൊച്ചു പാലം കാണുമ്പോഴും പറയും, എന്തുകൊണ്ട് അവിടെ ഒരു പാലമുണ്ട്, അവിടെ ഒരു പാലമുണ്ട്. അത് അപ്പോൾ കുറേ നേരമായിട്ട് പറയുന്നത് നെടുമുടി പാലം ആകാറായെന്ന്. പക്ഷേ ഈ ചെറിയ ചെറിയ ഓവർ ബ്രിഡ്ജുകളായിരുന്നു അതൊക്കെ. ഇനി മെയിനായിട്ടുള്ള പാലം വരാൻ പോകുന്നതേ ഉള്ളൂ. അവിടെയാണ് നല്ല രസമുള്ള കാഴ്ച കാണാനുണ്ടെന്ന് അമ്മ പറയുന്നത്. നമുക്കിനി അങ്ങോട്ട് പോകാം. അമ്മ ഒരു ഹായ് പറഞ്ഞേ അമ്മേ.
ഹായ്.
അല്ലാതെ ഏത് പാലോ അമ്മ പറഞ്ഞ?
അമ്മ പറഞ്ഞ പാലത്തിന്റെ പേരെന്തുവാ?
നെടുമുടി പാലം, അത് കഴിഞ്ഞ് പള്ളാത്തുരുത്തി പാലം. പള്ളാത്തുരുത്തി പാലം ചെല്ലുന്ന കഴിയുമ്പോൾ ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുണ്ട്.
ആന്നല്ലേ. അപ്പൊ പള്ളാത്തുരുത്തി പാലത്തിന്റെ അവിടെ ഹൗസ് ബോട്ടൊക്കെ ഉള്ളത് കൊണ്ട് അവിടെ നല്ല ഭംഗിയാന്ന്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അതും കൂടെ ഒന്ന് കാണാം.
മലയുടെ കൊമ്പത്ത് മഞ്ചാടി കൊഴിയണ നേരത്ത് വണ്ണാത്തിക്കിളിയും
മതി, ഇങ്ങനെ പോകണ്ട.
ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ പണി നടക്കും രണ്ട് സൈഡിലും.
ഇതാണ് പള്ളാത്തുരുത്തി പാലം. നമ്മൾ പറഞ്ഞില്ലായിരുന്നോ ഇന്ന് ഒത്തിരി ഹൗസ് ബോട്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇപ്പോഴും ഒരുപാടുണ്ട്. എന്നാൽ ഇങ്ങനൊന്നും അല്ല, ഈ വെള്ളം കാണാത്ത പോലെ ഇവിടെ തിങ്ങി നിറഞ്ഞ ഹൗസ് ബോട്ടായിരുന്നേ. ഇപ്പം നമുക്ക് ഓണം ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾ വന്നു എല്ലാം വെള്ളം ഓട്ടത്തില്ല, ബോട്ടുകളെല്ലാം ഓട്ടത്തില്ല. എന്ത് രസമാണ് ഇവിടെ കാണാനല്ലേ. നമ്മൾ ഈ മേളിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയുണ്ട്. ഈ ഒരു വ്യൂ പോയിന്റിലാണ് ഇതെല്ലാം കൂടെ കിടക്കുമ്പോൾ കാണാൻ നല്ല ഭംഗി. ഇപ്പം ഇവിടെ പുതിയ പാലം പണിയാണ്. അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ട് നമ്മൾ കാഴ്ചക്കാർ വന്ന് നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും വെയിലത്താണേലും ഇത് കാണാൻ എന്ത് രസമുണ്ടല്ലേ. തേജുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ? ഉണ്ണിക്കുട്ടന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
നമുക്കിനി ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഹൗസ് ബോട്ടിൽ കയറണം കേട്ടോ.
ഓക്കേ.
ആ ഓക്കെ. എന്തോ ഞങ്ങളിപ്പം ആലപ്പുഴയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് കറങ്ങി അമ്പലപ്പുഴ വഴി നമ്മളിപ്പോൾ കരുമാടിയിലെത്തി. കരുമാടിക്കുട്ടനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്കിനി കാണാം. karumadikuttan ഒരു ബുദ്ധ പ്രതിമയാണിത്. അപ്പോൾ ആ പ്രതിമയൊക്കെ നമുക്കൊന്ന് കാണാം. അതുപോലെ ഇവിടെ കുറച്ച് നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതായത് ഈ വഴി പോകുന്നവർക്ക് ഇവിടെ ഇടത്താവളമായിട്ട് നല്ല ഒരു സ്ഥലമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക്. നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ തീർച്ചയായും ഇവിടെ വരണം. കാരണം ഉണ്ടല്ലോ, ഇവിടുത്തെ കണ്ടവും ആറും ഒക്കെ ആയിട്ട് ഇവിടെ നല്ല രസമാണ്, നല്ല വ്യൂ പോയിന്റ് ഇവിടെ കാണാനായിട്ട്. കരുമാടിക്കുട്ടൻ്റെ ബുദ്ധ പ്രതിമ നമ്മൾ പുറത്തുനിന്ന് നിൽക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വാതിലാണ്, നമുക്ക് അകത്തോട്ട് കയറാം. karumadikuttan ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊന്നും നമുക്കറിയാത്തത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മളൊന്നും പറയുന്നില്ല. അതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.
പതിനാറ് പകുതി ശരീരം കാണുന്നില്ല.
അങ്ങനാ മോനെ, karumadikuttan ഈ ഒരു രൂപത്തിലാണ്. കരുമാടിക്കുട്ടൻ്റെ പ്രതിമ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത് കാണുന്നത്. നേരത്തെ ഈ വഴിയൊക്കെ പോയിട്ടുണ്ട്, ഒത്തിരി കേട്ടിട്ടുണ്ടെങ്കിലും ഈ പ്രതിമയുടെ ഒരു പ്രത്യേകത കണ്ടോ, ഇതിൻ്റെ പകുതി ഭാഗമില്ല, തല മൊത്തത്തിലുണ്ട്, എന്നാൽ ബോഡി മൊത്തം ഭാഗമില്ല. കണ്ടോ? നിങ്ങൾ ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ എന്താണ് ഇതിൻ്റെ ഐതിഹ്യമെന്നും ഒന്ന് അറിയാവുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെയിലില്ലാത്ത സമയത്തൊക്കെ വരുവാണെങ്കിൽ ദേണ്ട കണ്ടോ, ഇരിക്കാനൊക്കെ ഇവിടെ പ്ലേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ. അപ്പോൾ സന്ധ്യ സമയത്തൊക്കെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്ഥിരമായിട്ട് വരുന്നതാണോ ചേച്ചി ഇവിടെ? എവിടുന്ന് വരുവാ? ആണോ? അറിയാവുന്നതാണോ ഇതിനെ പറ്റിയൊക്കെ? ബുദ്ധപ്രതി ഇതിൻ്റെ കരുമാടിക്കുട്ടൻ്റെ ഐതിഹ്യങ്ങളൊക്കെ അറിയാവോ? അറിയത്തില്ല.
ഞങ്ങൾ വല്ലപ്പോഴും ഇങ്ങനെ
വന്നിരിക്കും. നല്ല രസമാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്ന കാറ്റൊക്കെ കൊണ്ടല്ലേ. കരുമാടിയിലെ അമ്പലം ദേ നമ്മളുടെ അതിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്, karumadi ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ. ഇവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് നമ്മൾ karumadi കുട്ടൻ്റെ പ്രതിമ ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ കണ്ടോ, ഇവിടെ വന്നിറങ്ങുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. ഇവിടെ വഴിയമ്പലമൊക്കെ പണ്ട് കാലത്തൊക്കെ സ്ഥിരമായിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്പലപ്പുഴയിൽ മെയിനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഈ കുറച്ച് കാലത്തിനുള്ളിൽ അമ്പലപ്പുഴ മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ. കണ്ടോ, അവിടെ സന്ധ്യാസമയമാകുമ്പോഴത്തേന് ആളുകൾ വന്നിരുന്ന് വർത്തമാനം പറയാനായിട്ടൊക്കെ അവർ അവിടെ ഇരിക്കുന്നുണ്ടോ, കുറേ ആളുകൾ ഇരിക്കുന്നുണ്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരു ആലുണ്ട്, ഒരു വലിയ ആല്, അതിലൊരു ഊഞ്ഞാലിട്ടിട്ടുണ്ട്. ഇത് ഓണം ആയതുകൊണ്ടിട്ട ഊഞ്ഞാലല്ല, നമ്മൾ എപ്പോൾ വന്നാലും ഇവിടെ ഒരു ഊഞ്ഞാൽ കാണും. പണ്ട് തേജുട്ടിയുമായിട്ട് ഇവിടെ ഒന്ന് വന്നപ്പോഴത്തേന് ഇതിൽ ഊഞ്ഞാലെന്ന് ആട്ടിയായിരുന്നു നമ്മളെ. അതുപോലെ ഇപ്പം നമുക്ക് ചേച്ചിയുടെ മോൻ ഊഞ്ഞാലാടുന്നു. അപ്പോൾ തേജു വിട്ടു, മോൻ കയറി ആടിക്കോ. കേട്ടോ, വലിയൊരു ഊഞ്ഞാല, എപ്പോഴും ഇതിവിടെ ഉണ്ട്. ഇപ്പം നേരെ ഇരുട്ടാറായി. ആ വലിയ ഊഞ്ഞാല. മോൻ ഊഞ്ഞാല ആടിയായിരുന്നോ ഇപ്രാവശ്യം ഓണത്തിന്?
ഇല്ല.
ഓണത്തിന് ഊഞ്ഞാലാടിയില്ലായിരുന്നല്ലയോ? പണ്ടൊക്കെ ഞാനൊക്കെ ചില്ലപ്പറക്കം പറന്നിട്ടുണ്ടോ? ഇതിൽ എണീറ്റ് നിന്ന് ഒരാളിരിക്കും, ഒരാളിൻ്റെ മണ്ടേ കയറി നിൽക്കും, നിന്നിട്ട് ചവിട്ടി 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 ഊഞ്ഞാലാടും. ഇപ്പം ഇതേ ചില്ലപ്പറക്കം ആടിയാൽ നാട്ടുകാരെടുത്തിട്ടടിക്കും. കാരണം പിള്ളേർക്ക് ഇതുപോലെ വല്ലപ്പോഴും ആടാൻ വേണ്ടിയുള്ള ഊഞ്ഞാൽ ഞാൻ വന്ന് നിന്ന് പൊട്ടിച്ചെന്ന് പറയും. അതുകൊണ്ട് ചിറ്റ കയറുന്നില്ല. മോനെ പിടിച്ചിരുന്നോണേ, റോഡ് സൈഡാണ്. മതിയോ? പേടിയുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല.
ആ, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഊഞ്ഞാലാടമൊന്നും ഇല്ലല്ലോ. അപ്പൊ ഈ ഓണത്തിന് ഊഞ്ഞാലാടിയില്ലെന്നുള്ള പരാതി വേണ്ട. തേജുട്ടിക്ക് ഊഞ്ഞാലാടണമെങ്കിൽ ഇറങ്ങി വാ. തേജുട്ടി ഊഞ്ഞാലാടാൻ വായോ? ആയവിടത്തേക്ക് ആടാൻ അറിയാം മോനെ, ഊഞ്ഞാലാടി ശീലം ഉണ്ടല്ലേ. ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ആയമെടുത്ത് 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 ആടുമായിരുന്നു. തേജു വാ വാ, ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ ഇരുന്ന് ആടുന്നോ? അയ്യോ മാറി നിൽക്കണം, ഇടിച്ച് താഴെ ഇടും. ആ അവിടോട്ട് കയറിയിരുന്നോ?
ഇരിക്കണോ നിൽക്കണോ?
അറിയാവോ, ഊഞ്ഞാലാടി ശീലമില്ലാത്തത് കൊണ്ടേ പിടിച്ചിരുന്നോണ്ട്. ചേട്ടനെയല്ല പിടിക്കേണ്ടത്, കയറേലാണ് പിടിക്കേണ്ടത്.
ഞാൻ തന്നെ ആടിക്കോളെ.
അല്ല, അത് കഴിഞ്ഞ തന്നെ ആട്ടാ കേട്ടോ, കയറേ പിടിക്കണേ.
പറ്റുന്നില്ല.
ആ അങ്ങനെ പിടിക്കണേ. ചിറ്റ പതുക്കെ ആട്ടത്തുള്ളേ, അതുകൊണ്ടേ.
പതുക്കെ അല്ല, വേഗമായിട്ടോ.
ആ പക്ഷെ താഴെ വീണാൽ അതുപോലെ തൊലി പോകും.
അങ്ങനെ വേണ്ട.
ഊഞ്ഞാലാടി ശീലമില്ല. കൈ പോയോ മോനെ?
കുഴപ്പമില്ല, കൈ വേദന എടുത്ത്.
ചിറ്റ ഒന്നാടട്ടെ, ചിറ്റ ഒന്നാട്ടെ, മാറ.
മാറിയേ, ഞാൻ അതുപോലെ തന്നെ ആട്ടിത്തരാം.
ആരും ആട്ടല്ലേ, ആരും ആട്ടല്ലേ, എനിക്ക് പേടിയാ. ഞാൻ പറ്റാത്തോണ്ടാ, പറ്റാത്തോണ്ടാ, മാറ. പ്രശ്നം വരും, മാറിക്കേ, മാറ് മാറ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ. ഹായ്.
വാ ഇങ്ങോട്ട്.